കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
വിളയൂർ കൈപ്പുറം പാതയിൽ രാമച്ചംകുന്നത്ത് മൈലാടി ഭാഗത്ത് തകർന്ന റോഡ് മൂലം ദുരിതത്തിലായി പ്രദേശവാസികൾ. റോഡിന് സംരക്ഷണ ഭിത്തി കെട്ടി ഉടൻ ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും യൂത്ത് കോൺഗ്രസും രംഗത്ത്. വിളയൂർ കൈപ്പുറം പാതയിൽ രാമച്ചംകുന്നത്ത് മൈലാടി ഭാഗത്താണ് റോഡിന്റെ വശമിടിഞ്ഞ് മാസങ്ങളായി ജനങ്ങൾ യാത്രാ ദുരിതം അനുഭവിക്കുന്നത്. വിളയൂർ തിരുവേഗപ്പുറ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പാത കൂടിയാണിത്. നിലവിൽ വലിയ വാഹനങ്ങൾ പാതയിൽ നിരോധിച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ സാധാരണ ജനങ്ങൾ ആശ്രയിക്കുന്ന ബസ് റൂട്ട് പോലും ഇല്ലാതായി. ഇത് വലിയ ബുദ്ധിമുട്ടാണ് പ്രദേശവാസികൾക്കുണ്ടാക്കുന്നത്. നിത്യേന യാത്ര ചെയ്യുന്ന പ്രദേശത്തെ നിരവധി വിദ്യാർത്ഥികളും ജീവനക്കാരുമെല്ലാം വളരെ പ്രയാസപ്പെട്ടാണ് സ്കൂളുകളിലും ജോലി സ്ഥലത്തുമെല്ലാം എത്തുന്നത്. പാതയുടെ താഴ്ഭാഗത്ത് താമസിക്കുന്ന വീട്ടുകാർക്കും റോഡിന്റെ അവസ്ഥ വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. മണ്ണിടിച്ചിലും മഴ കനക്കുമ്പോഴുള്ള ചെളിവെള്ളത്തിന്റെ കുത്തൊഴുക്കും മൂലം വീടുകളിൽ താമസിക്കാനുള്ള ബുദ്ധിമുട്ടും പ്രദേശവാസികൾ പങ്കുവയ്ക്കുന്നു.
10-35 കൊല്ലം ഇതിലേക്ക് വന്ന് അന്ന് തൊട്ട് മറിയുന്ന വെള്ളമാണ്. ഇപ്പോൾ കണ്ടമാനം വെള്ളം വരിക. വണ്ടികളാണെങ്കിൽ അന്ന് തൊട്ട് മറിയൽ തുടങ്ങിയതാണ്. എത്ര ഒരു വണ്ടിയാണ് മറിഞ്ഞിന്, എത്ര ആൾക്ക് അപകടം പറ്റിന്. അതാണ് ഏറെ സഹിക്കാൻ വയ്യാത്തത്. ഇപ്പോൾ വയസ്സായപ്പോൾ ഇത് കാണാൻ വയ്യ. മുന്നിലല്ലേ വീണ്, നമ്മൾ മനുഷ്യരല്ലേ എല്ലാവരും. പക്ഷേ ഈ നാട്ടിലുള്ളവർക്ക് മനുഷ്യരല്ല എന്ന് മാത്രം. അത്ര വിഷമത്തിലാണ് അതിൻ്റെ കാര്യം. പിന്നെ ഇപ്പം മണ്ണിടിച്ചിൽ വീണിട്ട് ഇപ്പം അതും ബുദ്ധിമുട്ടാണ്.
വീടിന്റെ മുറ്റത്തൊക്കെ മണ്ണ്
വീടിൻ്റെ മുറ്റത്ത് മണ്ണല്ല. ഇപ്പം അത് കാരണം ഇപ്പം ഇതൊന്നും ചെയ്യാൻ പാകില്ലാതെ വർഷത്തിൽ അതിൻ്റെ ഉള്ളിലിരിക്കാൻ വയ്യാച്ചിട്ട് ഇതിലിരുന്നു. ഇപ്പം മണ്ണിടിഞ്ഞിട്ട് അതിലേക്കൊക്കെ വെള്ളം നിറഞ്ഞേ, വണ്ടിയടക്കം നീങ്ങി.
ഇപ്പൊ മണ്ണിടിച്ചിൽ.
അത്ര ശക്തിയില്ല, പുഴവെള്ളം പോലെ വന്നതേ.
വിഷയത്തിൽ pattambi MLA Muhammad Muhsin സ്ഥലം സന്ദർശിക്കുകയും റോഡിനായി 18 ലക്ഷം രൂപയുടെ ഫണ്ട് വെക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ടെൻഡർ നടപടികൾ ഇതുവരെ പൂർത്തിയായിട്ടില്ല. റോഡ് നവീകരണത്തിന്റെ കാലതാമസം ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്നും റോഡിന്റെ ശോചനീയാവസ്ഥ പാതയിലെ നിരന്തര അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു.
അപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് കഴിയും ബസ് തീരെ പോവില്ല. ബസ്സുകളൊക്കെ ഇപ്പോൾ അങ്ങനെ നല്ല റോഡ് കൂടി അല്ല പാടെ പോകാം. ഇവിടെ സ്കൂൾ കുട്ടികൾ സ്കൂൾ വണ്ടികളും ഒക്കെ കണ്ടമാനം പതിയെ പോണതാണ്. അതൊക്കെ ഇപ്പോൾ മുടങ്ങിക്കണം. ഇപ്പോൾ ഈ ആൾക്കാരിപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒഴിവാക്കിക്കാണ്ട് കുറേ കാറും കാര്യങ്ങളൊക്കെ പോക്ക് നടത്തി. അത് വലിയ തൃപ്തിയൊന്നും ഇല്ലാതെ പോകണം. ഇങ്ങോട്ട് നിന്നാൽ ഇപ്പം ഇന്നലെ തന്നെ രണ്ടാൾ വീണിക്കണം. ഇന്നലെ ആ ചളിയിൽ വന്ന് കണ്ട് രണ്ടാൾ വീണു മോട്ടോർ സൈക്കിളിന്.
ഗതാഗതം തടസ്സപ്പെട്ട് മാസങ്ങളായിട്ടും ഉത്തരവാദിത്വപ്പെട്ടവർ വിഷയത്തിൽ വേണ്ട വിധത്തിൽ ഇടപെടുന്നില്ലെന്നും പ്രശ്നത്തിന് ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും യൂത്ത് കോൺഗ്രസ് pattambi നിയോജക മണ്ഡലം സെക്രട്ടറി MC Muhsin പറഞ്ഞു.
ഈ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നമ്മൾ യൂത്ത് കോൺഗ്രസ് നിരന്തരം ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഫണ്ട് വെച്ചിരിക്കുന്നു, MLA fund വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. പക്ഷേ ഇതുവരെയും ടെൻഡർ നടപടികളൊന്നും പൂർത്തിയായിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ ഇന്ന് നമ്മൾ ഈ വിഷയം അന്വേഷിച്ചപ്പോഴും കൂടി ടെൻഡർ നടപടികളൊന്നും പൂർത്തിയായിട്ടില്ല. ASTS ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനിയും തീരുമാനമാക്കേണ്ടതുണ്ട്.
പക്ഷേ ഇന്ന് ജനങ്ങളെ വീണ്ടും കബളിപ്പിച്ചുകൊണ്ട് 4 ദിവസം കൊണ്ട് വർക്ക് തുടങ്ങും, 2 ദിവസം കൊണ്ട് വർക്ക് തുടങ്ങും എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അധികാരികൾ ഇവിടെ വന്ന് പോയിരിക്കുകയാണ്. ഇപ്പോഴും പരിഹാരമായിട്ടില്ല. ഇനിയും ഇത് വൈകിക്കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസ് ശക്തമായ സമര നടപടികളുമായിട്ട് മുന്നോട്ട് പോകും.
എന്നാൽ ഈ റോഡിനു പകരമായി ഗതാഗതം തിരിച്ചുവിട്ടിരിക്കുന്നത് വിളയൂർ തിരുവേഗപ്പുറ പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന എടപ്പലം ആക്കപ്പറമ്പ് റോഡിലൂടെയാണ്. കുണ്ടും കുഴിയും നിറഞ്ഞ് തകർന്നു കിടക്കുന്ന എടപ്പലം ആക്കപ്പറമ്പ് റോഡിലൂടെ കൂനിന്മേൽ കുരു എന്ന അവസ്ഥയിലൂടെയാണ് യാത്രക്കാർ കടന്നുപോകുന്നത്. പണി കഴിഞ്ഞു മാസങ്ങൾ പിന്നിട്ടപ്പോഴേക്കും തകർന്നു തുടങ്ങിയതാണ് എടപ്പലം ആക്കപ്പറമ്പ് റോഡ്. ഇതിനെതിരെ പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തുണ്ട്.